ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Raza Mehbin. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life ആയിട്ടാട്ടോ. വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇന്ന് രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇന്നലെ രാത്രി ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ ഇന്ന് തണുപ്പുണ്ടായിരുന്നത്. ആ അതൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞാൻ നേരെ വന്നിട്ട് ഇതാ ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യാട്ടോ. എൻ്റെ സ്റ്റഡി ടേബിൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്റ്റഡി ടേബിളിൽ നിന്ന് ഞങ്ങൾ റൂം മാറാൻ പറ്റിയത് തന്നെ എൻ്റെ സ്റ്റഡി ടേബിൾ ക്ലീൻ ചെയ്തു. അത് കൂടെ നിറച്ച ആ പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ക്ലീൻ എൻ്റെ ക്ലീൻ ചെയ്യാറാണ് കേട്ടോ. അത് കൂടെ മൊത്തം ഇങ്ങനെ പൊടിയായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ എൻ്റെ അനിയൻ തരുന്ന പണി കൊണ്ടാണ് ഞാൻ ഈ ഇറങ്ങിപ്പോണത്. ഞങ്ങൾ റൂമിൻ്റെ ഒരു സൈഡിൽ നിന്ന് ജനൽ കൂടെ നേരെ എടുക്കുക, സാധനങ്ങളിടുക, കാർ ഷെഡിൻ്റെ ഷീറ്റുമ്മൊക്കെ ഇടുക. എന്നിട്ട് പറയും അതാ പറയും. എന്നിട്ട് ഞാൻ ഇറങ്ങിയിട്ടാട്ടോ എടുക്കൽ. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ പോയിട്ട് ഏകദേശം കുറേ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ അവന്. അതൊക്കെ ഞാൻ കൊണ്ടുവന്നു. പിന്നെ ഇതാ കണ്ടോ, ഇവൻ എന്തൊക്കെ ചെയ്തെന്ന് കണ്ട ആരെങ്കിലും പറയുമോ? അതൊക്കെ എടുത്തു കൊണ്ടുവന്നു. ഇതാ ഇതൊക്കെ പിന്നെ നിലത്തിരുത്തിക്കൊണ്ട് ഇതിന്നും പകുതി അവിടെ ഉണ്ടാവും. പിന്നെ അതാ ഞാൻ കുറച്ച് നേരം വന്നിട്ട് ഓരോ ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. വെറുതെ ഞാനിത് ഈ ഒരു ചലഞ്ച് വെച്ചതാണ്. നല്ല ഭംഗിയിലൊരു റൂം ആരാ ഉണ്ടാക്കുക എന്ന് ഓള് വെച്ച ചലഞ്ചാട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് ഉണ്ടാക്കി. ഫൈനൽ ലുക്കൊന്നും ഇതിലില്ല കേട്ടോ. ഇത് പിന്നെ ഞാൻ ഓരോ കോപ്രായങ്ങൾ ചെയ്യണതാണ്. അതിന് ശേഷം ഇതാ ഞങ്ങൾ രണ്ടാൾ ഭയങ്കര ഒട്ടിക്കലും കട്ടിങ്ങും ഇതാക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലാട്ടോ. ഞാൻ എന്തൊക്കെയോ വെച്ച് നോക്കണു, അപ്പത്തിന് ഞാൻ അപ്പുറത്ത് വലിച്ചിട്ടുണ്ടാവും. ഓള് ഭയങ്കര ആലോചിച്ചിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പുറത്ത് ചെയ്യുമ്പത്തിന് അപ്പുറത്ത് ചെയ്യുന്നത്, അപ്പുറത്ത് ചെയ്യുമ്പത്തിന് ഇപ്പുറത്ത് ശരിയാവും. ഞാൻ അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താ അവിടെ നിന്ന് നീച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയുണ്ട്. സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ അത് വരുന്നുണ്ടായിരുന്നു, മഴേൻ്റെ ഇത് വരുന്നുണ്ടായിരുന്നു. പിന്നെ വന്ന് വീണ്ടും ഞങ്ങളുടെ വർക്കിംഗ് തുടങ്ങി. ഇതാണ് കേട്ടോ എൻ്റെ റൂം എന്ന് പറയുന്നത്. ലാമ്പൊക്കെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് വീഴാനായിട്ടുള്ളൊരു റൂമാട്ടോ എൻ്റെത്. അതും കഴിഞ്ഞു. പിന്നെ എന്താ ഞങ്ങളിന്ന് ഞങ്ങളെ പപ്പാൻ്റെ കൂടെ ഞങ്ങൾ കോട്ടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പപ്പാൻ്റെ പാടം, അതായത് പാടത്തേക്കാട്ടോ ഞങ്ങൾ പിന്നെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് പോണതൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ടാട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അവിടെ നല്ല രസമായതുകൊണ്ടാണ്. പിന്നെ പപ്പ സ്കൂളില്ലാത്ത ദിവസമുള്ളല്ലോ ഞങ്ങൾക്ക് പോകാൻ പറ്റുക. സ്കൂളുണ്ടാകുമ്പോൾ ഒന്നരാടം അങ്ങനെ കേട്ടോ പപ്പ പോവാറ്. അപ്പോൾ അതാ ഇന്നെന്തായാലും ഞായറാഴ്ച ഇപ്പോൾ പോയപ്പോൾ പിന്നാലെ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ വെറുതെ. അപ്പം ഞങ്ങളിപ്പോൾ കുറച്ചായിട്ട് ഞങ്ങളിപ്പോൾ ഡെയിലി പോവാറുണ്ട് പപ്പാനൊപ്പം. അതിനുശേഷം അവിടെ ചെന്നു. ഞങ്ങൾ ഇപ്പപ്പം ഷീറ്റ് എടുക്കാൻ വേണ്ടി പോവും. ഞങ്ങളവിടെ വെള്ളത്തിലിറങ്ങി ഭയങ്കര കളിക്കലായിരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പപ്പം വരുന്നവരെ ഞങ്ങൾക്ക് സമയമുണ്ടല്ലോ. കുറേ മീനെ കളിക്കും, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും കേട്ടോ. വെറുതെ ഇരുന്നിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ. അതിനുശേഷം ഇതാ അമ്മമ്മീറ്റും വന്നു. പിന്നെ ഞങ്ങളിതാ നേരെ ഇനി പോവാൻ നിൽക്കാം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോരുക കേട്ടോ. പിന്നെ എന്താ ഞങ്ങൾ അവിടുത്തെ മലക്കൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മല എന്ന് പറയാൻ പറ്റില്ല, ഒരു അത്യാവശ്യം വലുത് തന്നെയായിരുന്നു. ഞാനും കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയുള്ള ഇത്തിരി വീഡിയോ. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.